Hello, welcome back to our family. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ സർപ്രൈസ്. ഞാൻ തമ്പ്ലൈൻ കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ തമ്പ്ലൈൻ എടുപ്പോൾ നിങ്ങൾ വിചാരിച്ചില്ലേ, ആ വിചാരിച്ച സത്യമാണ് ഗൈസ്. പക്ഷേ അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. നമുക്ക് എന്തായാലും ആ സർപ്രൈസ് കാണാൻ വേണ്ടിയിട്ട് പോവാം. എന്നിട്ട് നമുക്ക് ആ സർപ്രൈസ് പൊട്ടിക്കാം ഗൈസ്. അപ്പോൾ വിഷ്ണുവും അനന്തും അമ്പടും കൂടെ കാർ അവിടെ ബൈക്ക് ഇരിപ്പുണ്ട് അവിടെ, അതെടുത്ത് വീട്ടിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പോൾ അവരെടുക്കാൻ പോയേക്കാണ്. ആ സമയത്ത് ഞാൻ അവരെ ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. സോ നമുക്കിവിടെ നിൽക്കാം, അവർ വരട്ടെ. ഓക്കെ, ഈ ഡ്രസ്സ് നല്ല ഡ്രസ്സല്ലേ? ഇവിടെ ഫീഡിങ് ഒക്കെ ഉണ്ട് കണ്ടോ, സൂപ്പറല്ലേ? അതെനിക്ക് തോന്നുന്നു എനിക്കൊരു പേജും ചെയ്തു തന്നെയാണ്. പക്ഷെ ഞാൻ അമ്പുടുവിനെ പ്രസവിച്ചിട്ട് ഒന്ന് രണ്ട് മാസം കണ്ടായി ആ ടൈമിൽ ചെയ്തു തന്നെയായിരുന്നു. പിന്നെ ഞാനതൊക്കെ ഈ അടുത്ത് ഷേപ്പ് ചെയ്ത് റെഡിയാക്കി ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇച്ചിരി കൂടെ അങ്ങ് നടക്കാം. എടാ മിണ്ടാണ്ടിരിക്കടാ, എടാ മിണ്ടാതിരിക്കാൻ ഗൈസ്.
അല്ലടാ, പ്രൈവറ്റ് അക്കൗണ്ട്.
അത് അനന്തുവാണേ, അത് അനന്തു ഒരാൾ മാത്രമാണ്. എടാ മിണ്ടാതിരി, നിങ്ങളൊക്കെ എന്തൊരു അലമ്പായി ബസ് വണ്ടിയില്.
ഈ വണ്ടിക്കത് ഏറ്റവും അലമ്പാക്കിയേ.
ശ്ശേ, ആകെ വണ്ടിയിൽ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്.
എപ്പ നോക്കിയാലും കലപില കലപില.
ഞാൻ സത്യത്തിൽ ഭയങ്കര പാവ. ഇവര് വാ തുറന്ന മണം വന്നിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ മണമാണ് ഇവരൊക്കെ.
K V M ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബസ്
ഓ, അപ്പൊ ഞങ്ങള് ഇത്രയും പേരാണ് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അല്ല ഒരിടം വരെ പോവാണ്.
എവിടെ പോകുന്നു? ആലപ്പുഴ വന്നാണോ പോകുന്നത്?
ആ ഇടം വരെ എവിടെയെന്ന് നമുക്ക് കാണാം അല്ലേട്ടാ?
കാണാം.
ഗണം പോവാം.
അമ്പുടിനെ കൂടെ കാണിക്കേ. ബായി പറഞ്ഞു.
ദേ അമ്മയുടെ സുന്ദരനെ കാണിക്കാം. ഇതിലെ ഏറ്റവും സുന്ദരനും സുമുഖനുമായ എന്റെ അയ്യടി മോനെ,
വിഷ്ണുവിന്റെ മകൻ. വിഷ്ണുവിന്റെ അതേ സൗന്ദര്യം.
അമ്മയുടെ ചുണ്ടിട് വാ വാ. അല്ല പൊന്നാ?
ഒന്നുമില്ല, ക്യാമറ എന്റെ മുഖത്തോട്ടാണ്.
ആ ആ ആദ്യം പറഞ്ഞേ.
ഇതാണ് ആദ്യം പറഞ്ഞ എന്റെ
ഓ ഗൈസ്, ഇതാണ് നമ്മുടെ കുണുവാവ ഉണ്ണിക്കുട്ടൻ. ഇത് കുണുവാവയുടെ സ്വന്തം അഭിമോൻ. ഇതുവരെ രണ്ടുപേരുടെയും സ്വന്തം സ്വന്തം കോനന്തു കൊക്ക്.
ഞാനെന്താ ആശാ. അത് ഞാൻ തന്നെ സേവ് ചെയ്തിട്ടാണ് കാരണം.
അവിടെ ഇറങ്ങട താഴെ, ഇറങ്ങട താഴെ, എടാ ഇങ്ങോട്ട് ഇറങ്ങ.
എവിടെ?
ആണ്ട മുന്നാ ആരെ കാട്ടിയത്?
എന്റെ കൂർക്കമ്പലിയൊക്കെ എല്ലാരും ഒന്ന് അഡ്ജസ്റ്റ്
പാമ്പിയോ?
അത് അപ്പുറത്തും, അത് ഇതിന്റെ അല്ലേ വേറെ.
ചെയ്യണം കേട്ടാ.
അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴി അഞ്ജുവിന് കഴിക്കാനൊക്കെ വാങ്ങിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ കയറി. ഇവിടെ ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് കേട്ടോ കയറുന്നത്. എ ആർ ബേക്കേഴ്സ് നിന്നാണ്, ചേർത്തല എത്തുന്നതിന് മുന്നേ ആണ് കേട്ടോ. ഇവിടുത്തെ കട്ട്ലറ്റ് ഒരു രക്ഷയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കട്ട്ലറ്റ് കഴിക്കണമെന്ന്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ ഇച്ചിരി ലേറ്റായി. ആകെ രണ്ട് വെജിറ്റ വെജിറ്റബിൾ കട്ട്ലറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഞങ്ങൾ ചിക്കനായിരുന്നു കഴിച്ചത്. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ക്രിപ്സി ആയിട്ടിരിക്കുമായിരുന്നു അന്നത്തത്. അപ്പോൾ അന്ന് രണ്ടെണ്ണേ കിട്ടുള്ളൂ. പക്ഷേ അത് മാത്രമല്ല, ഇവിടുത്തെ എല്ലാത്തിനും അതിൻ്റേതായൊരു നല്ല പ്രത്യേക ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് എന്താണ്ടൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ വാങ്ങി തിന്ന് ഓരോ ജ്യൂസൊക്കെ കുടിച്ച്, ഓ അത് കഴിഞ്ഞ് ഞങ്ങൾ അഞ്ചുള്ള കഴിക്കാനൊക്കെ വാങ്ങിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് എ ആർ ബേക്കേഴ്സ്. ഇതൊരു പ്രൊമോഷനൊന്നായിട്ട് അവർ എടുക്കണ്ട കേട്ടോ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഒരു ഒരു ഷോപ്പാണ്. കാര്യം എല്ലാം എല്ലാം നല്ല രസമായിരുന്നു. ബർഗർ കഴിച്ചു അവിടെ നിന്നൊരു, അതായത് നോർമൽ ബർഗർ കേട്ടോ, അത് കഴിച്ചു, നൈസായിരുന്നു. അത് നമ്മൾ പപ്സ് കഴിച്ചു, കട്ട്ലറ്റ് കഴിച്ചു, പിന്നെ സാൻഡ്വിച്ച് കഴിച്ചു. അങ്ങനെ എന്താണ്ടൊക്കെ കുറേ ഐറ്റംസ് നമ്മളെല്ലാവരും വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. ഇതുവഴി പോകുന്നവരെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കട്ട്ലറ്റ് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത് അടിപൊളിയാണ്. ഒരു പതിനൊന്നര ടൈമിലാണെന്ന് തോന്നുന്നു അന്ന് ഞങ്ങൾ വന്നത്. അപ്പോൾ ചൂടോടുകൂടെ ഉണ്ടാക്കി വെച്ച ടൈമായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ താഴത്തോട്ട് ഇറങ്ങി. അപ്പോൾ കണ്ണുമോനാണെങ്കിൽ ഇവിടെ അതാ കളിച്ചുകൊണ്ടിരിക്കുകയുണ്ട്.
ഡേയ് മുനിയാണ്ടി ഇങ്ക വാടാ.
അപ്പോൾ ഞാനവിടെ ഡേ സിന്ന എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്തോട്ട് ഓടി വരികയാണ് ഗൈസ്.
ഗൈസ് അപ്പൊ അമ്പടു ആ വാ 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 ബായ്.
ദേ വരുന്ന ചെറുക്കൻ. അപ്പോൾ അങ്ങനെ ഓടി വന്നാൽ ഞങ്ങൾ ഹെയർ കട്ട് ചെയ്യും കേട്ടോ.
അമ്മ പോവാ, ബായ്.
അപ്പോൾ അത് കൊക്ക് കൊക്ക് എന്ന് പറയുന്നുണ്ട് ഇതിനകത്ത് ഇടയ്ക്ക്.
കൊക്ക് കൊക്കൂല ഞാനത്.
അവിടുത്തെ വോയിസ് ഞാൻ കട്ട് ചെയ്യുന്നില്ല, കൊക്ക് എന്ന് പറയുന്നത് കേൾക്കാം.
ബാ, എന്തോ എടുക്കടാ അവനെ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചിലപ്പോൾ എടുക്കുന്നതിനിടയ്ക്ക് നല്ല ബഹളമായിരിക്കും. അപ്പോൾ അത് കാരണം നമുക്കങ്ങനെ വോയിസ് ഓവർ അല്ലാതൊരു ഓപ്ഷൻ ഇല്ല. അതാണ് ഞാൻ പിന്നെ അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ച്. എൻ്റെ വോയിസ് എല്ലാം പോയി കിടക്കുകയാണ് ഗൈസ്. ഇന്നലെ തൊട്ടിട്ട് എന്താണെന്നറിയത്തില്ല.
അളിയൻ താലം എടുക്കുന്നു.
ഞങ്ങൾ എത്തിയിരിക്കുന്നു.
എന്താ
ഇതാണ് ആ അതിഥി.
എന്താ
ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞ അതിഥി ബള. ഞാൻ അതിഥിയാ.
എന്ത്?
ഞാൻ നിന്റെ അടുത്ത് വരുന്നത് പറഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ മുന്നേ ഒന്ന് വന്ന് കണ്ടതാണ് ഇത് കാര്യങ്ങളൊക്കെ. ഇപ്പൊ രണ്ടാമത് വന്നതാ കാണാൻ, നിങ്ങൾക്കും കൂടെ കാണിക്കാൻ. പക്ഷെ ആളില്ല, ഉടമസ്ഥൻ ഇവിടെ ഇല്ല.
ഇച്ചിരി കൂടെ പയ്യെ പറ, അപ്പൊ എല്ലാവർക്കും കേക്കാം.
അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ താലപ്പൊലിയും കൂടാണ് കേട്ടോ. ഇവിടെ എന്തോ നമ്മ നമ്മുടെ വീട്ടിൽ നിന്ന് അരിയളേൻ്റെ വീട്ടിൽ നിന്ന് എന്തോ ഒന്ന് കൊടുക്കുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ അരിയളേനും അച്ഛനും അമ്മയൊക്കെ അമ്മാമ്മയൊക്കെ ഇതിലുണ്ട്. അമ്മാമ്മ ഏറ്റവും ഫ്രണ്ടിലായിട്ട് താലം പിടിച്ചിട്ട് ഏറ്റവും ഫ്രണ്ടിലായിട്ടുണ്ട്. അമ്മാമ്മയും വർഷയും മേഘയും ദേ അളിയനും അച്ഛനും ദേ ദേ അളിയൻ ദേ കണ്ട അളിയനുണ്ട്. അച്ഛൻ അപ്പുറത്തെ സൈഡിൽ ഫസ്റ്റ് നിൽക്കുന്ന അച്ഛനാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ വന്ന് ഞാനും വിഷ്ണുണ്ണനും അമ്പളും കൂടെ കയറി തൊഴുതു കേട്ടോ. നമ്മൾ പുറത്ത് നിന്ന് തൊഴുതേ ഉള്ളൂ, നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പുറത്ത് നിന്നിട്ട് തൊഴുകയാണ് ചെയ്തിട്ടുണ്ടായത്. അതിനുശേഷം നമ്മളാണെന്നുണ്ടെങ്കിൽ ഇവിടെ അനന്ത് വീഡിയോ എടുക്കണം, അവൻ എന്തിനാണെന്നറിയില്ല പാത്ത് നിന്ന് വീഡിയോ എടുത്തു ഗൈസ്. പിന്നെ തീരാറായിട്ട് ദേ പോകുന്ന അമ്മ. പിന്നെ എന്താ പറയുക, നമ്മളിത് അവിടെ അകത്ത് കൊണ്ടു കൊടുത്ത് താലെല്ലാം ഇവിടെ ഇട്ട് ബാക്കി എന്തൊക്കെയാ അകത്തൊക്കെ കൊണ്ടു കൊടുത്ത് അങ്ങനെ താലമല്ല മീൻസ് തിരിയുണ്ടല്ലോ ഇവിടെ വാങ്ങിച്ച് വെക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്പുട് ഇവിടെ നിന്ന് ഭയങ്കര ഡാൻസ്, അമ്പുട് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്തുള്ള ചേച്ചിമാരൊക്കെ നിന്ന് അമ്പുട് തന്നെ നോക്കിക്കുമായിരുന്നു. ആശാൻ ഡാൻസൊക്കെ കളഞ്ഞ് കളിച്ച് ക്ഷീണിച്ച് കഴിയുമ്പോൾ തന്നെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു അച്ഛനോട് എടുക്കാൻ. അച്ഛനെടുത്ത് കുറച്ച് നേരം അങ്ങനെ നിന്നു. അവനിങ്ങനെ അരലെടുത്ത് ഡാൻസ് കളിക്കണം. അവന് കൂടുതലും ഞാൻ ഡാൻസ് എന്തെങ്കിലും പാട്ട് കേൾക്കുമ്പോൾ അപ്പം ഞാൻ അവനെ എടുക്കണം. എന്നിട്ട് ഞങ്ങൾ രണ്ട് റൂമിലിങ്ങനെ തുള്ളി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതന്നെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതേ അളിയനും അച്ഛനും കയറി വരുന്നു കണ്ടോ ഗൈസ്. ഇതാ ഇതാണ് അച്ഛൻ, അത് ബാക്കിൽ നിൽക്കുന്ന നമ്മുടെ ഒരേ ഒരു പൊന്നളിയൻ. ദേ അമ്പുട് ഇവിടെ ഡാൻസ് കളി. ഇവന് നല്ല രസമാണ് കാണാൻ കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ കുട്ടികളുടെ ഡാൻസും കുട്ടികളുടെ കളിയും അവരുടെ ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ അമ്പുട് ഇങ്ങനെ നടുക്ക് നിന്നിട്ട് ആ ഒരു കൊട്ടിൻ്റെ താളത്തിനനുസരിച്ച് ഇങ്ങനെ കളിക്കുമായിരുന്നു. ഞാൻ പിന്നെ അത് ഇട്ടില്ല, ഇനി എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട് പിന്നെ ആ ഒരു സൗണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഒന്നാമതവിടെ ഞാനത് ഇതാ കരയുന്നു കിടന്ന്.
എടാ പൊട്ട് പൊട്ടൂടാ പൊട്ടൂടാ.
അപ്പോൾ ഇപ്പം ഞാൻ പോകുന്ന ഞങ്ങൾ ഞാനല്ല ഞങ്ങൾ പോകുന്നത് നമ്മുടെ കണ്ണമ്മോൻ്റെ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം മുടി വെട്ടിക്കുമല്ല, അവൻ്റെ കൃതാവൊക്കെ എടുത്തൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളവൻ്റെ മുടി വളർത്താൻ തന്നെ തീരുമാനിച്ചതുകൊണ്ട് അങ്ങനെ പഴയ പോലെ വളർന്ന് കിട്ടത്തൊന്നും ഇല്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് കാരണം പഴയ പോലെയല്ല, എന്നാലും മാക്സിമം അവന് കംഫർട്ടാവുന്ന രീതിയിലൊന്ന് വളർത്തണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്ലാനാണ് ഞാനും ഇഷ്ടനും കൂടെ. അപ്പോൾ അവനെ പിടിച്ച് അവിടെ അവരവിടെ കാറിലിരുത്തിക്കുക. ആ പുള്ളിക്ക് ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല ഞങ്ങൾ പറയുന്നത്, എന്തൊക്കെയൊക്കെയോ എല്ലാവരും കൂടെ പറയുന്നുണ്ട്. ആ കാറിലിരുത്തിയിട്ടാണ് കേട്ടോ വെട്ടിക്കുന്നത്. പുള്ളി എന്താടാ ഇവർ ഈ പറയുന്നതെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കട്ടെ. പുള്ളിക്ക് ഒത്തിരി മലയാളം അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അനന്തു ഹിന്ദി എന്താണ്ടൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ ഡെമോ കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തൊക്കെയോ ഡെമോ കാണിക്കുന്നുണ്ട്. അവസാനം പുള്ളിക്കൊരു ഐഡിയ കിട്ടി. അതും പറഞ്ഞിട്ട് അയാൾ എന്നാൽ ശരി ശരി എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നൊരു മൂന്നാല് തവണ നമ്മൾ ഓരോ ഫോട്ടോ വെച്ച് അത് ഇത് എന്നൊക്കെ നമ്മൾ ഓരോ ഒരു ഐഡിയ കൊടുത്തു ആൾക്ക്. അപ്പോൾ അവസാനത്തിപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ, ആൾക്കൊരു ഐഡിയ കിട്ടി, ആൾ ചെയ്യാമെന്ന് പറഞ്ഞു. ആശാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ഞാനിങ്ങനെ അവനെ അമ്മയുണ്ട് അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ എൻ്റെ തൊണ്ടയ്ക്കൊരു ബുദ്ധിമുട്ട് കേശ്. അപ്പോൾ അങ്ങനെ അമ്മയുണ്ട് അമ്മയുണ്ട് അമ്മയില്ലേ പൊന്നാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ അവനോട് ഓരോന്നും ഇങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഓരോന്നും ഇങ്ങനെ കാട്ടി കാട്ടി കാട്ടിയിട്ടാണ് കേട്ടോ മുടി വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായത്. വോയിസ് കറക്റ്റ് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒട്ടും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവസാനം എത്തിയപ്പോൾ തന്നെ അവൻ ബഹളം കൂടി, അവനൊരു ടെൻഷൻ. പുള്ളി ഇങ്ങനെ എന്തുവാ ചെയ്യുന്നത് എന്തുവാ, ആ കത്രികയും കൂടെ കണ്ടപ്പോൾ തന്നെ പേടിച്ചു പോയി. പിന്നെ ഇതുപോലെ ഞങ്ങൾ കണ്ണാടിയിലൊക്കെ കാണിച്ച് അവന്മാരും ഓരോന്നിങ്ങനെ എല്ലാവരും അമ്പടും എന്നൊക്കെ വിളിച്ച് അത് ഇതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കാരണം ഒരു വിധത്തിൽ അവനങ്ങനെ നിന്നു എന്ന് വേണം.
ഇവിടെ ഈ സൈഡിൽ.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഇത് കറക്റ്റ്. ഇത് പച്ച കളറിലെ ബലൂണായിരുന്നല്ലേ? കാറ്റ് അത് പേടിയാ ഇത്.
ആയി കാറ്റവിടെ
കാറ്റ്
പേടിക്കണ്ട,
മതി മതി മതി.
വേണ്ട. ഓ പോട്ടെ, ഓ പോട്ടെ, ഇങ്ങനെ പോയിരുന്നോ?
കാറ്റ് കാറ്റ് കാറ്റ്.
ഓ മാമ കാട്ടിയോ? ആ മാമനെ ഗോ വെച്ചേരാ നമ്മുടെ പൊന്നെ.
അവിടെ അയച്ച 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 അതെ മാമ അടിച്ച് ആ അടിച്ച്.
പേടിച്ചാ മാമനെ ഗോ വെച്ചേ. ഗോ മാമ ഗോ വെച്ചല്ലേ? മാമ പോയി.
നീ കാണിച്ചേ. ബ്രോ ഓക്കെ.
ദേ, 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 മാമ അച്ഛൻ വിളിക്കുന്നു. കാറിലിരിക്കണോ? അമ്മതിലിരുത്തി കറക്കി തരും. ഇവിടെ ഇരിക്കും.
നിക്ക് നിക്ക് ഉണ്ണിക്കുട്ടൻ ഫുള്ളെടുത്തേക്ക്.
പുളികൂട്ടൻ.
ഇപ്പൊ ഇതല്ലല്ലോ സ്റ്റുഡിയോ, ഇത് പഴയതല്ലേ? ഇത് മറ്റേ ആ ആ, ഇപ്പൊ ഈ ചേട്ടൻ മ്യൂസിക് ഒക്കെ ഇറങ്ങുന്ന സമയത്തുള്ളേ
എന്താടാ ഇവിടെ പരിപാടി? നിങ്ങളൊക്കെ എന്താ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്ന?
നമ്മളൊരു സിനിമ എടുക്കാൻ പോകും.
എന്താ പ്രശ്നം? Anything issue? എന്തു പറ്റി കൃഷ്ണേട്ടാ? എന്താ മുഖത്തിനൊരു വാട്ടം? എന്തു പറ്റിയേട്ടാ? എന്താ അമ്മേ? അബി അറിയോ? ഓക്കെ, അറിയോ? ഓക്കെ.
എനിക്കൊരു ഗൃഹാതുരത്വം.
അബിക്കൊരു ഗൃഹാതുരത്വം. ഇതേ മുടി വെട്ടിയിട്ട് സുന്ദരനായ കുട്ടപ്പൻ വരുന്നു. അളിയാ എന്തൊക്കെയുണ്ട്? എന്നാ ഇരിക്കൂ, ചോദിക്കട്ടെ.
ആ ഗ്യാപ്പ് കൊടുക്കൂ, അളിയനോട് ചോദിക്കട്ടെ.
ഞങ്ങളൊരു ഞാൻ വേറെ കാര്യം ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക്
ആ ഇനി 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 പറയൂ, എന്താണ് അളിയന്റെ പ്രശ്നം? ഗൈസ്, ഞങ്ങളെ വീട്ടിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല ഈ അളിയെ. അറിയാതെ നമ്മളങ്ങനെ അളിയനെ വിളിച്ചാൽ അളിയൻ ഞങ്ങൾ റാണിയക്കോട് ചോദിക്കുന്ന പോലെയാണ് ഞങ്ങൾ ചോദിക്കും, ഞങ്ങളോട് ചോദിക്കണം. ഞങ്ങൾ റാണിയൊക്കെ വിളിച്ചാൽ ആദ്യം ചോദിക്കണം ഒക്കെ എന്ന് വരും. അതുപോലെയാണ് അളിയനോട് വിളിച്ചാൽ അളിയൻ ചോദിക്കും എന്ത് വരും എന്ന് വരും. ഇങ്ങോട്ട് വന്നാൽ മതി, പ്ലാൻ ബി ഞങ്ങൾ ഇട്ടോളാം അല്ലേ അളിയാ? അളിയാ എന്നിട്ട് എന്തൊക്കെയാ, ഹാപ്പി അല്ലേ?
സന്തോഷം, അടിപൊളി.
അഞ്ചു എങ്ങനെ ഇരിക്കുന്നു? ഗൈസ്, ആളൊരു അച്ഛനാവാൻ പോവാണ്. എത്ര മാസമായി?
അഞ്ച് മാസമായി.
ഓ അതിന്റെ സന്തോഷം കണ്ടോ, പുഞ്ചിരി വിടർന്ന് നിൽക്കുന്നു കണ്ടോ. അതേ അതേ ഉണ്ണിക്കൂട്ടൻ എണീറ്റ് കൊടുത്ത്. എന്താണ് നീ എണീറ്റ് കൊടുത്ത്? സാധാരണ ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ല. പിന്നെ ഞങ്ങൾ വെറുതെ ഒരു വീട്ടിൽ വരുമ്പോ അതിന് മര്യാദ കീപ്പ് ചെയ്യണ്ടല്ലേ ഉണ്ണിക്കുട്ടാ. അപ്പൊ ഗൈസ്, ഇപ്പൊ ഇവരെന്തായാലും ഒന്നിരുന്ന് ഇവരെന്തോ പ്ലാൻ ചെയ്യാനിരുന്നേക്കാണ്. ഇന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യാ, ഞങ്ങൾ പോട്ടെ. വാ കുട്ടാ, നമുക്ക് ഇവിടെ റോളില്ല, പോ ബായേ. നീ എന്താ ഫോണില്? ഗൈസ്, ഇവനൊരു ലൈൻ സെറ്റ് ആയിട്ടുണ്ടോ ഒരാഴ്ച മുന്നേ, അതാണിപ്പൊ കാണുന്നത്.
ഇല്ല, ഞാൻ ഐസ് കട്ട ഇട്ട് തരാം.
എന്തെങ്കിലും ഇട അഞ്ചു. ഗൈസ്, ഇവള് വെള്ളം കലക്കി തന്നതാ. സുഖമല്ലേടി അഞ്ചു? ഇച്ചിരി പിന്നിലോട്ട് നിൽക്ക്, ഞങ്ങളൊന്ന് കാണട്ടെ നിന്നെ. ഗൈസ്, നമ്മൾ ഇത്രയും നാൾ റിവീല് റിവീല് ചെയ്തില്ലായിരുന്നു. ഞങ്ങൾ ഒഫീഷ്യലായിട്ട് വന്നിട്ട് വീഡിയോ എടുത്ത് നമ്മളെല്ലാവരെയും അറിയിക്കാന്നൊക്കെ ഒരു പ്ലാനായിരുന്നു. ഞങ്ങൾ ഒഫീഷ്യലായിട്ടൊന്ന് വന്നു, പക്ഷെ അന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ. ഞാൻ വീട്ടിൽ നിന്ന് അവളോട് പറഞ്ഞു അന്ന് എല്ലാവരും ഉണ്ട്, ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും എന്നൊക്കെ. ഞങ്ങൾ വിചാരിച്ച പോലെയും പറഞ്ഞ പോലെയും നടന്നു. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ ഇരുത്തിയിട്ടില്ല അളിയൻ. അപ്പം ഞങ്ങൾ ഓർത്തുന്ന ഇന്ന് തന്നെ ആകാം അതൊന്ന്. അപ്പം അങ്ങനെ വന്നു. അഞ്ജുവിന് ഇപ്പം അഞ്ചാം മാസമായി. അഞ്ജുവിന് അഞ്ചാം മാസം, ആ അഞ്ജുവിന് അഞ്ചാം മാസമായി.
കറക്റ്റാ.
അഞ്ചാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യും അല്ലേ. അടുത്ത മാസം എട്ടാം തീയതി അല്ലേ? എട്ടാം തീയതി അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഉണ്ണിയായിട്ടാണ് അഞ്ജു വരത്തുള്ളൂ. അപ്പം അങ്ങനെ അഞ്ജുവിനും ഉണ്ണിയാവുമ്പോൾ എനിക്ക് സന്തോഷമായി. ഇനി ഞങ്ങൾ പൊതുവേ ഞാനും അഞ്ജും ആദ്യമായിട്ട് ഞങ്ങൾ ട്രിപ്പിന് പ്ലാൻ ചെയ്തപ്പോഴും നടന്നില്ല, ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം നടന്നില്ല. രണ്ടാമത് ഞങ്ങൾ ട്രിപ്പിന് പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് ഡേറ്റ് വരെ ഫിക്സ് ചെയ്തപ്പോൾ വീണ്ടും ഗർഭിണിയായി എന്നറിഞ്ഞു. അങ്ങനെ അതും പൊളിഞ്ഞു. ഇനി അടുത്ത ട്രിപ്പ് ഞങ്ങൾ കുട്ടികളും ചട്ടികളൊക്കെ പെറുക്കിയിട്ടുള്ള ട്രിപ്പായിരിക്കും. അതെന്തായാലും ക്യാൻസൽ ആക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അത് നമ്മൾ പൊളിക്കും അല്ലേ. അപ്പം എന്തായാലും അഞ്ച് വെള്ളം കലക്കട്ടെ. അല്ല ഗൈസ്, ഞാനും കൂടെ പോയി കലക്കാം, ഐസ് ഇടട്ടെ.
ഐസിട്ട് തരാം.
അപ്പം ഞങ്ങൾ പോയി വെള്ളം കലക്കട്ടെ. അമ്പുട് വേണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ കൂടെ അങ്ങ് പോയി ഇതേ നിൽക്കുന്നു. ചിറ്റി അമ്പടും ഒക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു ഗൈസ്. അമ്പുടേ എന്തോ എടുക്കുന്ന, എന്താ അത്?
നഖം വെട്ടാൻ പോവാന്ന് പറ.
ആണോ?
ആ
അമ്പിടുന്ന് വീട്ടിൽ നിന്ന് വരുമ്പോ വെട്ടിയതല്ലേ? അപ്പയ്ക്കൊന്ന് വെട്ടിക്കൊടുത്തേ. അപ്പയ്ക്ക് ഇപ്പൊ വെട്ടാൻ വയ്യെന്ന്. അപ്പയ്ക്ക് വെട്ടിക്കൊടുത്തേ, കയ്യിൽ നഖം വെട്ടിക്കൊടുത്തേ. എങ്ങനാ വെട്ടുന്നേ?
തായോ, അയ്യോ തായോ, അയ്യോ തായോ.
ആ വെട്ട് വെട്ട്, കയ്യിൽ നഖം വെട്ടിക്കൊടുത്ത, അപ്പയുടെ കയ്യിൽ നഖം വെട്ടിക്കൊടുത്തേ അമ്പടു. ആ അങ്ങനെ വെട്ടിയാ. വൺ ടു. ആ അയ്യോ, അപ്പയ്ക്ക് വേനെടുക്കുന്ന, ഊതി കൊടുക്ക്, ഊത് ഊത്. ആ പിന്നെ അല്ലേ, ഇനി എന്ത് വേണം അപ്പയ്ക്ക്?
ആ
അപ്പ മാമ
മൊത്തത്തിൽ മുതുവ് മേടിച്ചതല്ല
മാമനുണ്ട് കേസ് ഇവിടെ.
അവര് വന്നിട്ട് അവർക്ക്
മാമനാണോ?
അമ്പട് വാവയ്ക്ക് സുഖാണോ ചോദിച്ചാ? അപ്പയോട് വാവയ്ക്ക് സുഖാണോ ചോദിച്ചാ? വാവാന്ന് ചോദിച്ചാ?
വാവ എന്തിയെ പൊന്നെ?
അമ്പടു വാവേ ചോദിച്ചേ അമ്പടു.
അപ്പം
വാവ എന്തിയെ?
ഏ മമ്മിയുടെ വയറ്റില് നാളെ മമ്മിയുടെ വയറ്റില്
ഹായ്, അമ്പുടുവിന്റെ വയറെന്തിയേ?
ഇല്ല ഇല്ല, അവള് തൽക്കാലമായിട്ട് ട്രെയിനിങ്ങിനൊക്കെ
ഒരു ഉണ്ണി വയറ്.
ദേ പൊക്കി കാണിക്കും ഞങ്ങൾ കണ്ടോ. ദേ ഒന്ന് വെള്ളം കുടിച്ച് ഞങ്ങൾ കുമ്പ നിറച്ച് വെച്ചേക്കണ്ട.
ട്രെയിനിങ്ങിൽ പോകുന്നുണ്ട്.
എന്തിയെ വയറെന്തിയെ? ഇല്ല, ഒന്നൂടെ.
ഒറ്റ വട്ടം ഞങ്ങൾ കാണിക്കുള്ളൂ അല്ലേ അമ്പുടു? ഇല്ലേ?
അപ്പോൾ ഞാനാണെങ്കിൽ ഭക്ഷണം കഴിക്കുമായിരുന്നു കേട്ടോ. അഞ്ചു എല്ലാം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞായിരുന്നു. കാര്യം ആ സമയത്ത് ഞാൻ അമ്പുടുവിനെ പാൽ കൊടുക്കുക കണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അഞ്ചുമൊക്കെ കഴിച്ചു. അവൾക്ക് ടൈമിന് കഴിക്കേണ്ടത് അവൾ കഴിച്ചു കേട്ടോ. പിന്നെ അവരൊക്കെ മുകളിലിരുന്ന് കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നപ്പോൾ അഞ്ജു അവനുമായിട്ട് ഇരുന്ന് ഇങ്ങനെ കളിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അഞ്ജു എപ്പോഴും ഇങ്ങനെ വിളിക്കുമ്പോഴിങ്ങനെ ചടഞ്ഞു കൂടി ഇരിക്കുമായിരിക്കും. അപ്പോഴിങ്ങനെ ഇങ്ങനെ ഇരിക്കുമോ, വർഷയ്ക്കും മേയ്ക്കൊക്കെ ക്ലാസ് ഉണ്ടാവും, അമ്മ കിച്ചണിലായിരിക്കും, അപ്പോൾ എപ്പോഴും ബോറടിച്ചിരിക്കുമായിരിക്കും എന്ന് പറയുവേ. അളിയനും പോവും. അപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞ് അവൾ അമ്പുടുമായിട്ടിരുന്ന് കളിക്കുന്ന കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാര്യം ഈ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണ്ടേ. അവൾ ശരിക്കും അമ്പുടുമായിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. വന്നപ്പോൾ തൊട്ട് അവൾ എന്തൊക്കെയൊക്കെയോ പെറുക്കുകയും കളിക്കുകയും അവർ രണ്ടുപേരും കൂടെ ഭയങ്കര സിങ്കായിരുന്നു ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അജയ് മാമനാണെങ്കിൽ എത്രയും ചില്ലറ അഞ്ജുവിന് ഒരു കുപ്പിയിലിട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് അവനത് എടുക്കണമെന്ന്. അപ്പോൾ എടുത്തു കൊടുത്തപ്പോൾ അത് അവൻ ചുരുട്ടി ചുരുട്ടിയാക്കിയപ്പോഴത്തേനും അതങ്ങ് തുറന്നു വന്നു. തുറന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ അതെല്ലാം ഇരുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ അഞ്ചിൻ്റെ കോയിൻസൊക്കെയാണ് കേട്ടോ ഉള്ളത് കണ്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഓരോന്ന് പറഞ്ഞിട്ട് അവനും ഞാനും കൂടെ അതിലോട്ട് വാരിയിടുമായിരുന്നു. ഒത്തിരി ഉള്ളതുകൊണ്ട് രണ്ടുപേരും കൂടെ ഞാനൊരു സൈഡിൽ നിന്ന് വാരിയിടുന്നു, അവൻ വാരിയിടുന്നു. ഇത് തന്നെയായിരുന്നു പരിപാടി.
എന്താ
പിന്നെ രാവിലെയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ രാത്രി കിടന്ന് ഉറങ്ങി. ഞാനും അഞ്ചും ഒത്തിരി സമയം വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ കിടന്നുറങ്ങി.
നല്ല രസമാണ് നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് കാണാൻ.
രാവിലെ ആയി. രാവിലെ എണീറ്റതിന് ശേഷം പിന്നെ ഞാനും അഞ്ചും പല്ലൊക്കെ തേച്ച് അവിടെ അങ്ങനെ ഇരിക്കുവാ.
നല്ല ഭംഗിയില്ലേ ഫുള്ള് ചെടിത്തോട്ടം, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ട്.
ഇവർ അഞ്ചു പേരും കൂടെ നിന്നിട്ട് വെറുതെ പല്ല് തേച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഗൈസ്. അവരുടെ വീട് അടിപൊളിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അഞ്ജുവിൻ്റെ വീടിൻ്റെ ഒരു ഉമ്മറവശം കാണാൻ നല്ല രസമാണ്.
എന്തിയേ ഡാ അനന്തു എന്തെടുക്കുന്നത്? തിരിഞ്ഞേ
ഉമ്മറവശം മാത്രം കേട്ടോ, അകവും നല്ല രസമാണ് കാണാൻ.
അനന്തു, ഇങ്ങോട്ട് തിരിഞ്ഞേ.
ഒതു ഒതുക്കമുള്ള നല്ല രസമുള്ളൊരു വീടാണ്.
ഡാ പല്ല്
പക്ഷെ ഉമ്മറം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. കാര്യം ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്ന കാരണം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
അളിയ ഉണ്ണിക്കുട്ടാ ഇങ്ങ് വാ, ഇങ്ങ് വന്നേ.
അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടും നല്ല സുഖമാട്ടോ. നമ്മളെപ്പോൾ വന്നാലും എല്ലാവരും കൂടെ ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്ന് ഇരിക്കാറുണ്ട്.
ഗൈസ് ഇവിടെ അഞ്ചു പേര് ഒരുമിച്ച് നിന്ന് മുറ്റത്ത് നിന്ന് മത്സരിച്ച് പല്ലേക്കാണ്.
ഇവർ അഞ്ചുപേരും കൂടെ മത്സരിച്ച് ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളാണെങ്കിൽ ചുമ്മാ ഇരുന്ന് അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുക, ഞാനും അഞ്ചും.
ഞാനും അഞ്ചു അത് വീക്ഷിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ അഞ്ചു?
അപ്പോൾ അങ്ങനെ പല്ലേപ്പെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയിലാട്ടോ.
അവന്മാര് അബി അബിനെ അത് കിട്ടത് അബി ആ അബി ഓടിയ ഗൈസ്.
രാത്രി എട്ട് മണിക്ക് വരെയും രാവിലെ ഇറങ്ങുകയും ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ പുട്ടും അപ്പം ഉണ്ടായിരുന്നു. അപ്പം ചിറ്റ ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. അങ്ങനെ അപ്പവും പുട്ടും കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പുടൂനും കഴിക്കാൻ കൊടുത്ത് കൂടെ ഞാനും കഴിച്ച് എല്ലാവരും ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ.
മതിയല്ലോ.
ഉച്ചയ്ക്ക് ഉമ്മ കൊടുക്കണോ? അങ്ങനെ ഞാനെല്ലാം ഇതേ ചേച്ചിക്ക് ഉമ്മ കൊടുക്കുന്നില്ലേ, കിച്ചപ്പനും ഉമ്മ കൊടുക്കുന്നില്ലേ? കിച്ചപ്പനും ഉമ്മ കൊടുത്തേ, ചേച്ചിക്കും ഉമ്മ
കിച്ചും കൊടുത്തേ, കിച്ചും കൊടുത്തേ, കെട്ടിപ്പിടി കെട്ടിപ്പിടി.
കിച്ചപ്പനും ഉമ്മ കെട്ടിപ്പിടിക്കത്തില്ല ഞങ്ങൾ തന്നെ. ഞങ്ങൾ കെട്ടിപ്പിടിച്ചോളാം, ആരെ കെട്ടിപ്പിടിച്ച ഞങ്ങൾ കെട്ടിപ്പിടിക്കാം. പോവാം പൊന്നാ, പോട്ടെ, നമുക്ക് പോവാം, പോട്ടെ.
പോയിട്ട് വരടി.
ഓക്കെ, ഞാൻ പിണക്കാണ് ഞാൻ പിണക്കാണ് നിങ്ങൾ കാണിച്ചത് ശരിയായില്ല.
പിണക്കാണ് എനിക്ക് കേട്ടോ. ശരിയായില്ല കേട്ടാ. ഏ രണ്ടു ദിവസം അവിടെ നിൽക്കുമെന്നാ ഓർത്തത്.
ഞാന് ഞാൻ രണ്ടു ദിവസം നിക്കാൻ റെഡിയാവോ?
പിന്നെ ഇവളോടൊന്ന് പറഞ്ഞേച്ചും പോണം അണ്ണ.
ഇവര് റെഡിയല്ല. അതാ കിച്ചപ്പ ബായ്.
മാമി സുന്ദരിയാന്ന് പറഞ്ഞേ.
പോട്ടെ പോട്ടെ.
ബൈ പറ.
മാമനെ അപമാനിക്കുന്നുണ്ടോ നൈസായിട്ട്?
No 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 no.
Bye പറ.
അമ്പുട് സുന്ദരനാ പറഞ്ഞ. നോക്കിയേ, പറഞ്ഞ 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 അമ്പുട്
അമ്പട് സുന്ദരനാ.
സുന്ദരനാ.
ടാറ്റാ ടാറ്റാ.
ബായ്. അപ്പൊ ഞങ്ങളുടെ ബേബിനൊക്കെ സുഖമായിട്ട് നോക്കാം. ഓക്കെ. അപ്പൊ ഇനി അടുത്ത വരവ് അളിയ, ഈ അടുത്തൊന്നും ഇനി ഞങ്ങളെ വിളിക്കരുത്. ഈ അളിയന് പെട്ടെന്നാണ് ഞങ്ങളെ കാണാൻ തോന്നുന്നത്. പിന്നെ അളിയൻ ഞങ്ങൾക്ക് തരും തരില്ല ഗൈസ്.
അല്ല, കൃഷ്ണനും പറഞ്ഞല്ലേ വരാന്ന്.
ആണോ?
ആ
എന്റെ അമ്മേ, ഇതുപോലെ ഓടിപ്പോകാനല്ലേ ഞാൻ വരത്തില്ല എന്നൊക്കെ.
അന്വേഷണ കൊണ്ടിട്ട് നിർത്താന്നാ പറഞ്ഞേക്കണം.
ആ
അയ്യയ്യ, ആ കടവള്ളേ. പോട്ടെ അപ്പൊ എന്നാ, അല്ല പോയിട്ട് വരട്ടെ എന്നാ, ഇനി പിന്നെ വരാളിയാ.
അമ്പു ടാറ്റാ.
ഞാൻ കെട്ടിപ്പിടിച്ചരാ ഒരാ വന്ന്
ഗൈസ് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ്. ഞങ്ങൾ അളിയന്മാരും ഞങ്ങളും ഭയങ്കര സ്നേഹമാണെന്നൊക്കെ അല്ലേ.
എനിക്കിതാ ഒരു അവ വന്ന് മാമൻ ഒരാ വന്ന്.
പിന്നെ ഇവള് ഇവൾക്ക് എന്നെ സ്വപ്നം കാണാൻ തന്നെ ഗൈസ് പണി. പോട്ടെ എന്നാ, ടാറ്റാ.
ഓക്കെ, ടാറ്റ കൊടു ടാറ്റ കൊടു ടാറ്റ കൊടു.
അമ്മയുടെ ചക്കര വാ. ടാറ്റാ കിച്ചപ്പ, ടാറ്റാ കിച്ചപ്പ ബായ്.
കിച്ചു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. നീ ഇവിടെ കാറിലല്ലേ? ടാറ്റ കൊടുത്ത് ചേച്ചി ചേച്ചി ടാറ്റ എപ്പോ വരും ചോദിച്ചേ?
വരാം കേട്ടോ,
വേഗം വരണേ.
വേഗം വരാം.
ഒന്ന് കള്ളനോട്ടം കാണിച്ചേ,
ആ മിഠായി വാങ്ങിച്ചോണ്ട് തരാം.
ഒന്ന് കള്ളനോട്ടം കാണിച്ചേ, ഒന്ന് കള്ളനോട്ടം കാണിച്ചേ.
അപ്പൊ ഗൈസ് എല്ലാരും ഇതൊക്കെ കയറി തുടങ്ങി.
ദേ കടപ്പുറത്തെ കപ്പലണ്ടി കച്ചവടത്തിന് പോയ പോലെ വണ്ടിക്കാൻ കിടക്കും.
ഓ ഞങ്ങൾ ഇന്നലെ രാത്രി കപ്പലണ്ടി തിന്നായിരുന്നേ. കപ്പലണ്ടി അല്ല, എന്താ നട്ട്സ്. മാറിക്കട. എന്തിയടാ ബി, എന്ന് കാണിച്ചേടാ ബി, എന്നെ അത് കാണിച്ചേ. തേ ഗൈസ് കണ്ടോ, അപ്പൊ ഞങ്ങള് തിന്നതാ, അതുകൊണ്ട് കളയാൻ പോകുന്ന ബി. ആ അബി, ആ നേരെ ഇരുന്നോ, നേരെ ഇരുന്നോ കേട്ടോ, നേരെ ഇരുന്നോളൂ. അപ്പൊ ഗൈസ് ഉണ്ണിക്കുട്ടൻ ഇറങ്ങി, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നോണ്ടിരിക്കണാണ്. ഞങ്ങൾക്കൊക്കെ തൊണ്ടയിൽ കിച്ച് കിച്ചാണ് ഗൈസ്.
ഞങ്ങൾക്കില്ല,
കൃഷ്ണനുണ്ടോ കിച്ചിച്ച്? അബിക്കുണ്ടോ കിച്ച്? അനന്തൂന് കിച്ചുണ്ടോ?
നിനക്ക് മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കൊക്കെ അമ്പുടുണ്ടെല്ലാം മാറി.
അല്ല അമ്പടൂനുണ്ട്. എനിക്ക് അമ്പടൂനും കിച്ചുണ്ട്, നിങ്ങൾക്ക് അതില്ലാത്ത ഇല്ല ഗൈസ്, എനിക്ക് അമ്പടൂനും കിച്ചുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങള് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഉം അപ്പൊ ഞങ്ങള് ഇന്നലെ നൈറ്റില് എട്ട് മണിക്കാണ് വീട്ടിലെത്തിയത്. രാവിലെ എട്ടര ഒമ്പത് മണിയപ്പോ ഞങ്ങൾ പത്ത് മണിയപ്പോ ഞങ്ങൾ ഇറങ്ങുകയും ചെയ്തു. അന്ന് ആ ടൈം ആയപ്പോ നമ്മൾ ഇറങ്ങുകയും ചെയ്തു ഗൈസ്. നമുക്കങ്ങനെ അരിയാളിയനും അമ്മാമ്മയും അമ്മമ്മയും എല്ലാം വഴക്കായിരുന്നു. അത് കാരണം ഞങ്ങളോട് പിണങ്ങിയിരിക്കുമായിരുന്നു ഞങ്ങൾ ഇത്ര നേരത്തെ ഇറങ്ങിയത് കൊണ്ട്. പക്ഷെ എല്ലാവർക്കും തിരക്കുള്ളതുകൊണ്ട്, ഇവരൊക്കെ തിരക്കുള്ളവരായിരുന്നു, ഇവർക്കൊക്കെ വർക്കുള്ളത് കൊണ്ട് നമുക്ക് ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല, വേഗം പോന്നു. അപ്പം ഇനി ഇനി അഞ്ജുവിനെ കൂട്ടിക്കൊണ്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്.
എന്താ
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ. നമ്മൾ ഇത്രയും നാളെ റിവീൽ ചെയ്യാതിരുന്നത് നേരിട്ടിട്ട് ചെന്നിട്ട് തന്നെ റിവീൽ ചെയ്യാന്ന് കരുതിയിട്ടാണ് നമ്മളത് റിവീൽ ചെയ്യാതിരുന്നത് അല്ലേ അഞ്ജുവിനെ. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇനി എല്ലാം ഹാപ്പി ആയിട്ട് തീരട്ടെ.
ഉണ്ടോ?
അപ്പൊ അപ്പൊ എന്താണ് എങ്ങനെയാണ് ഏട്ടാ?
എങ്ങനെ ഇനി എങ്ങനെ കാര്യങ്ങൾ പോവാം നമ്മളന്ന്.
അങ്ങോട്ട് നോക്കാൻ പറ്റത്തില്ല, ഫുള്ള് വണ്ടിയാ.
അത് വണ്ടിയുണ്ട്. ഞങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ല ആരും, അത് ഞങ്ങൾ ടയർഡായിട്ടിരിക്കണ ഗൈസ്. അപ്പൊ ക- ഇപ്രാവശ്യം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ആഴ്ച പോകണമെന്ന് പ്ലാൻ ഇട്ടതല്ല. അതിന്റെ മുന്നത്തെ ആഴ്ച ഒരാഴ്ച ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി പോയി. അന്ന് അളിയൻ പഠിച്ച പണി പതിനെട്ട് നോക്കി ഞങ്ങളവിടെ നിർത്താം, പക്ഷെ ഞങ്ങൾ നിന്നില്ല. അവസാനം ഞങ്ങൾക്ക് വരെ കരച്ചിൽ വന്നായിരുന്നു. എല്ലാവരും ഒരു കരച്ചിലിന്റെ മക്കളിൽ നിന്നിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അന്ന് വാക്ക് കൊടുത്താണ് വിഷ്ണുവേട്ടൻ അളിയ ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ അളിയനെ കൊടുത്ത ഒരു വാക്കിന് പുറത്താണ് ഇന്നലെ പോയത്. പിന്നെ അവിടെ ഒരു എന്തൊരു താലപ്പൊലി ഉണ്ടായിരുന്നല്ലോ ഇന്നലെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. സത്യം പറഞ്ഞാൽ ഞാനും അഞ്ചും കംപ്ലീറ്റ്ലി റൂമിലിരുന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവര് സത്യത്തിൽ ഭയങ്കര എൻജോയ് മൂഡായിരുന്നു. ഇപ്പൊ രാത്രി നിങ്ങൾ എപ്പോഴാ പറഞ്ഞത്? മൂന്ന് മണിക്കോ രണ്ടു മണിക്കോ?
പന്ത്രണ്ട് ഒരു മണി കിടന്നു.
ഏ ഒന്നരക്ക് നിങ്ങൾ മതിലാണ് പറഞ്ഞു അളിയൻ രാവിലെ. രണ്ടു മണി വരെ കണ്ടപ്പറ്റി ഇരുന്നു. അപ്പൊ അങ്ങനെ ഇവര് അങ്ങനെ ഒരു കോറമായിട്ട് അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ എന്തായാലും നമുക്കൊന്ന് വീട്ടിൽ പോവാം.